പട്ടണക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഔഷധ സസ്യത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഇട്ടി അച്യുതൻ Ayurveda Medicinal Plant Village Development Society സംസ്ഥാന ഔഷധസസ്യ ബോർഡിന്റെയും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സഹകരണത്തോടെ പട്ടണക്കാട് SUVGV higher secondary സ്കൂളിന് ഔഷധ സസ്യത്തോട്ടമൊരുക്കി. ഭാരതത്തിന്റെ പരമ്പരാഗത ചികിത്സയായ ആയുർവേദത്തിന്റെ അടിസ്ഥാനപരമായ ഔഷധസസ്യങ്ങളുടെ പ്രാധാന്യം യുവതലമുറയെ ബോധ്യവൽക്കരിക്കുന്നതിനും ആയുർവേദത്തിന്റെ കാലിക പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന ഔഷധസസ്യ ബോർഡ് അംഗം ഡോക്ടർ എം നവാസ് ഉദ്ഘാടനം ചെയ്തു. ഇട്ടി അച്യുതൻ Ayurveda Medicinal Plant Village Development Society President V S Stalin അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി സി രംഗനാഥൻ സ്വാഗതവും സ്കൂൾ SMC chairman P Prasad നന്ദിയും പറഞ്ഞു. കേരളീയ ആയുർവേദ സമാജം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മൂസത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പട്ടണക്കാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യ രവി, തണ്ണീർമുക്കം ഇല്ലം ആയുർവേദം ഡയറക്ടർ ഡോക്ടർ ശങ്കർ പ്രശാന്ത്, ഡോക്ടർ കൃഷ്ണൻകുട്ടി നായർ, സ്കൂൾ പ്രിൻസിപ്പൽ ബോബൻ VA എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ കുട്ടികളുടെ വീട്ടിലെ അനിയന്മാർക്ക്, അനിയത്തിമാർക്ക്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ഔഷധത്തോട്ടം ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ വന്ന് കാണണമെന്നും അവിടെ ഇന്ന ഇന്ന ചെടികളുണ്ടെന്നും അത് അപൂർവമാണെന്നും ഒക്കെ ഉള്ള അത്തരത്തിലുള്ള അപൂർവ ചെടികളുണ്ടെങ്കിൽ അങ്ങനെ അതിന്റെയൊക്കെ വിവരങ്ങൾ നിങ്ങൾ അടുത്ത ആളിന് കൈമാറുകയും കൂടെ ചെയ്യണം. അതും നമ്മുടെ വിദ്യാർത്ഥികളുടെ, നിങ്ങളുടെ ഉത്തരവാദിത്വവും കൂടെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മൾ നല്ലൊരു സമൂഹത്തിലെ നല്ല പൗരന്മാരായിട്ട് വരുന്നതും നല്ല എന്താണ് നമ്മളെ വിദ്യാഭ്യാസത്തിനൊരു എന്താണ് പ്രസക്തി വരുന്നതും അതിന്റെ ഒരു ആത്മാവ് കൈവരുന്നത് അവിടെയാണ്. നമ്മൾ കിട്ടുന്ന നോളജ് അടുത്ത ആളിനോട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം, അല്ലേ? പിന്നെ പഠിച്ചെടുക്കാനുള്ള ആർജവം ഉണ്ടാവണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിരീക്ഷണ പാടവം ഉണ്ടാവണം, അല്ലേ? നല്ല ഏറ്റവും വിദ്യാർത്ഥികൾക്ക് വേണ്ട ഏറ്റവും നല്ല ഗുണം എന്താണ്? ചുറ്റുവട്ടത്തിന് കാണുന്നതിനെ നിരീക്ഷിക്കാനും, അല്ലേ, ഒബ്സർവ് ചെയ്യാനും അതിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനുമുള്ള കഴിവ്, അല്ലേ? ഇപ്പം നമ്മളിപ്പം ടെക്സ്റ്റ് പഠിക്കാൻ എല്ലാവർക്കും ഒരുപോലെ കഴിവാണോന്നില്ല. പക്ഷേ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ട്. നമ്മൾ എന്തിനേയും നമ്മൾ ഒരു ഗവേഷണ മൈൻഡോടുകൂടി, ഒരു മനസ്സോടുകൂടി നമ്മൾ കണ്ട് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് കാണുന്നതിനൊക്കെ നിങ്ങൾ പഠിക്കണം, ഇല്ലേ? അതിനെ ജീവിതത്തിലേക്ക് പകർത്തണം. നല്ല വശങ്ങളൊക്കെ ജീവിതത്തിലേക്ക് പകർത്തണം.